ഞാനിന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, വയനാടിൽ അനാഥരായ കുട്ടികളെ ഏറ്റെടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ന്യൂസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും കാണുന്നതാണ്. അത് കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നും തോന്നി. ഈ കുട്ടികൾക്ക് നേരെ ദൈവത്തിന്റെ കരങ്ങൾ ഉള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രയും ഒരു മനസ്സ് അലിവുള്ളവർക്ക് തന്നെ, മനസ്സിന്റെ വലിപ്പമുള്ളവർക്ക് അങ്ങനെയൊക്കെ തോന്നും. ഒരാളെയെങ്കിലും നമുക്ക് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ കൈപിടിച്ച് ഉയർത്താൻ പറ്റുമോ എന്ന് വിചാരിച്ചാൽ അതിനെക്കാട്ടിയും വലിയ നല്ല കാര്യം അല്ലെങ്കിൽ നന്മ ഒന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അല്ലെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് സ്വന്തമായിട്ട് പ്രസവിച്ച മക്കൾ തന്നെ മാതാപിതാക്കളെ വൃദ്ധ വൃദ്ധസദനത്തിലും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടാക്കുന്ന കാലമാണ് വയസ്സായി കഴിഞ്ഞാൽ. ഇപ്പം പിന്നെ രക്തബന്ധത്തിനൊന്നും ഇപ്പം വില കുറഞ്ഞു വരുന്നു. എല്ലാവർക്കും സമയമില്ല ഒന്നിനും, പൈസക്ക് പുറകെ അല്ലെങ്കിൽ അങ്ങനെ ഓടുകയല്ലേ. മറിച്ച് ഇതുപോലുള്ളവർ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ നോക്കുന്നത് നമ്മൾ ധാരാളമായി കണ്ടു കണ്ടിട്ടുണ്ട്. പൊന്നു പോലെയാണ് നോക്കുന്നത്. അതാണ് പറയുന്നത്, രക്തബന്ധത്തിലല്ല കർമ്മബന്ധത്തിലാണ് കാര്യം. വെറും പ്രസവിച്ചത് കൊണ്ട് മാത്രം മക്കളാവില്ല. കാരണം മക്കൾ മാതാപിതാക്കളോട് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതുപോലെ തന്നെ മക്കളെ ഈ ഓടയിലും അങ്ങനെയെല്ലാം വലിച്ചെറിയുന്നതും കൊല്ലുന്നതുമായ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവർക്ക് ഇവരൊരു മാതൃകയാണ്. എന്തായാലും നിങ്ങളെ മനസ്സിന്റെ നന്മയാണത്. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ആ കുട്ടികളെ നല്ലൊരു മക്കളായി വളർത്താൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കണ്ടിട്ടെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന മാതാപിതാക്കളുടെ എണ്ണം കുറയട്ടെ. അതുപോലെ ഓടയിലും മറ്റും അല്ലെങ്കിൽ കൊല്ലുകയും ചെയ്യുന്ന മാതാപിതാക്കൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കുഞ്ഞുങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന.